പ്രിയമുള്ളവരെ, ഉമ്മയെ നഷ്ടപ്പെട്ടിട്ട് 7 കൊല്ലായി. ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ തെല്ലൊരു അതിശയമുള്ളൊരു ഓർമ്മയുണ്ട്. നമ്മുടെ വലിയ കാക്കയുടെ ഭാര്യ താത്തയുടെ ഉപ്പാക്ക് സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് അവരെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുക. അങ്ങനെ അവരെ കണ്ട് തിരിച്ചു പോരുമ്പോൾ ഞങ്ങളുടെ കൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് താത്തയും ഒരുങ്ങാണ്. അപ്പോൾ ഉമ്മ താത്തയോട് പറഞ്ഞു, ഉപ്പ വരണ്ട, ഉപ്പാൻ്റെ അടുത്തിരുന്നോളൂ. തിരിച്ചു പോരുമ്പോൾ ഉമ്മയോട് ചോദിച്ചു അതിനെക്കുറിച്ച്. അപ്പം ഉമ്മ പറഞ്ഞത് എന്താണെന്നറിയോ? ഇന്ന് അവൾ നമ്മുടെ കൂടെ പോന്നാൽ അവൾക്കെന്നും അതൊരു സങ്കടമാകുമോ എന്നെനിക്കൊരു പേടിയുണ്ട് എന്ന്. കൃത്യം ഞങ്ങൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഫോൺ വന്നു, താത്തയുടെ ഉപ്പ മരിച്ചുപോയി. ഇതൊരു ഉമ്മയുടെ മാത്രം കാര്യമല്ല, എല്ലാ ഉമ്മമാർക്കും എല്ലാ അമ്മമാർക്കും ഇങ്ങനെ ഒരു ഇൻഡ്യൂഷൻ ഉണ്ട്, ഒരു മൂന്നാം കണ്ണുണ്ട്. പെണ്ണായി പിറന്ന ഓരോ ആൾക്കുമുണ്ട്. അത് പടച്ചവൻ അവളിൽ നിക്ഷേപിച്ചു വെച്ചിട്ടുള്ള ഒരു മൂന്നാം കണ്ണാണ്. ആ കണ്ണിൽ അവൾ കാണുന്ന ചില കാര്യങ്ങളുണ്ട്, അവൾ തിരിച്ചറിയുന്ന ചില സത്യങ്ങളുണ്ട്. മക്കയില് ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരാളുടെയും ഓർമ്മയിലേക്ക് കടന്നു വരുന്ന ഒരു മഹാവ്യക്തിത്വമുണ്ട്. അത് ഹാജറ ബീവിയാണ്. മക്കയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ഉമ്മയാണ്. ഹാഗാർ എന്നാണ് ബൈബിളിൽ അവരുടെ പേര്. ദൈവകൽപ്പനപ്രകാരം പ്രവാചകനായ ഭർത്താവ് ആ ഉമ്മയെയും കുഞ്ഞിനെയും മരുഭൂമിയിൽ ഉപേക്ഷിക്കുകയാണ്. പ്രസവത്തിന്റെ ക്ഷീണം മാറിയിട്ടില്ലാത്തൊരു ഉമ്മയാണ്, അതും ആദ്യ പ്രസവത്തിന്റെ. അങ്ങനെ ആ ഉമ്മയുടെ മുലപ്പാല് പോലും വറ്റിപ്പോവാണ് മക്കയിലെ കൊടും ചൂട് കാരണം. വെള്ളമന്വേഷിച്ച് സഫ മർവ എന്ന രണ്ട് കുന്നിന്റെ ചെരുവിലൂടെ ഓടുകയാണ്. ആ കുഞ്ഞ് കാലിട്ടടിച്ച് കരയുന്ന ഭാഗത്ത് അതിശയകരമായ ഒരു ഉറവ പ്രത്യക്ഷപ്പെടുകയാണ്. സംസം എന്നാണ് ആ ഉറവയുടെ പേര്. ഇന്നും അതവിടെ തന്നെയുണ്ട്. ആ ഉമ്മ വെള്ളമന്വേഷിച്ച് ഓടിയതിന്റെ പ്രതീകമായി ഹജ്ജും ഉംറയുമൊക്കെ ചെയ്യുന്ന എല്ലാ ആളുകളും അങ്ങനെ ഓടണം. സ്ത്രീകൾ ഓടണ്ട. സ്ത്രീകളായ സ്ത്രീകൾക്കെല്ലാം വേണ്ടിയിട്ട് മുമ്പൊരു പെണ്ണങ്ങനെ ഓടിയിട്ടുണ്ട്. എന്നാൽ പുരുഷന്മാരോടണം.
ആ ഓട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് ഓട്ടമാണോ എന്ന് ചോദിച്ചാൽ ഓട്ടമല്ല, നടത്തമാണോ എന്ന് ചോദിച്ചാൽ അത് നടത്തമല്ല. അങ്ങനെയുള്ളൊരു സഞ്ചാരമാണ്. അത് കണ്ടു വന്നതിന് ശേഷം മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗായകൻ ഷഹബാസ് അമൻ ആ സഞ്ചാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമ്മൾക്ക് നല്ല പരിചയമുള്ളൊരു ഓട്ടമാണ്. തൊട്ടിലിൽ ഇട്ട കുഞ്ഞിനും അടുക്കളയിലെ കഞ്ഞിക്കലത്തിനുമിടയിലൂടെ ഉമ്മ ഓടിയ ഒരോട്ടമാണത് എന്ന്. മാധവിക്കുട്ടിയുടെ കോലാട് എന്ന കവിതയിൽ പറയുന്ന പോലെ ആടിനെപ്പോലെ ഓടുന്ന അമ്മയെ മക്കൾ പരിഹസിക്കുന്നുണ്ട്. ഹാജറ ചരിത്രത്തിൽ തുല്യതയില്ലാത്തൊരു മഹാവ്യക്തിത്വമാണ്. അവരവിടെ ഉപേക്ഷിക്കപ്പെടുകയും ജീവിക്കുകയും ചെയ്യാൻ തുടങ്ങുന്നു. പക്ഷെ പിന്നീട് അതൊരു വലിയ നാഗരികതയുടെ തുടക്കമാവുകയാണ്, ഒരു വലിയ വംശവല്ലിയുടെ തുടക്കമാവുകയാണ്. പക്ഷെ ഇതൊന്നും അവരറിയുന്നില്ല. അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് പോരാടുന്നത്. അങ്ങനെ ക്ഷമിക്കാനും സഹിച്ചിരിക്കാനും സങ്കീർണമായ ഏതനുഭവങ്ങളെയും നേരിടാനും അവർക്ക് കരുത്ത് പകർന്നത് അവരുടെ ഉള്ളിലെ സ്ത്രൈണതയാണ്. യാതൊരു സംശയവുമില്ല. ആശുപത്രിയിൽ പ്രിയപ്പെട്ട ഒരാളുടെ കൂടെ രാത്രി ഉറക്കമൊഴിക്കാൻ പോലും ഞങ്ങൾ പുരുഷന്മാർക്ക് വല്ലാണ്ടൊന്നും കഴിയില്ല. പക്ഷെ ഒരു പെണ്ണിന് എത്രയും കഴിയും. അതവളുടെ ഉള്ളിലെ സ്ത്രൈണതയുടെ ശക്തിയാണ്. ഹാജറ ബീവിക്ക് ചരിത്രത്തിലൊരു വലിയ സ്ഥാനമുണ്ട്. അവരുടെ പ്രസൻസിനൊരു വലിയ വാല്യൂ ഉണ്ട്. ആ വാല്യൂ ആണ് ഏതൊരു പെണ്ണും ജീവിച്ചിരിക്കുന്ന ഏതൊരു പെണ്ണും ജീവിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് അവര് അർഹിക്കുന്നതും ആഗ്രഹിക്കുന്നതും അവരവിടെ ഉണ്ട് എന്നുള്ളതിന് കൊടുക്കുന്നൊരു വാല്യൂ ആണ്. നമ്മുടെ മുറിയിലൊക്കെ വേസ്റ്റ് ബിന്ന് സൂക്ഷിക്കൂലേ നമ്മൾ? കുപ്പത്തൊട്ടി സൂക്ഷിക്കൂലേ? കുപ്പത്തൊട്ടി എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെയുണ്ട് കേട്ടോ. അജിത് കൗർ എഴുതിയതാണ്. അതിന്റെ രണ്ടാം ഭാഗത്തിന്റെ പേര് താവളമില്ലാത്തവർ എന്നാണ്. രണ്ടിലും കേന്ദ്ര വിഷയം പെണ്ണാണ്. നിങ്ങൾ ഈ കുപ്പത്തൊട്ടിയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ആവശ്യമില്ലാത്തതൊക്കെ കൊണ്ടുപോയി എറിയുന്ന ഒരിടമാണത്. പലപ്പോഴും നമ്മൾ കൈകൊണ്ടൊന്ന് തൊടുക പോലുമില്ല, കാലുകൊണ്ട് ഇങ്ങനെ തട്ടുകയൊക്കെയാണ് ചെയ്യുക. ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് അതിൽ വലിച്ചെറിയും. എന്നാൽ ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ, അങ്ങനെ ഒരു കുപ്പത്തൊട്ടി അവിടെ ഇല്ലായിരുന്നെങ്കിൽ ആ റൂമിന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന്. അങ്ങനെ ഒരു വേസ്റ്റ് ബിൻ ഇല്ലായിരുന്നെങ്കിൽ ആ റൂമിന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന്. അപ്പൊ ആ വേസ്റ്റ് ബിന്നിനൊരു വിലയുണ്ട്, ആ കുപ്പത്തൊട്ടിക്ക് അതിൻ്റെതായൊരു വിലയുണ്ട്. അങ്ങനെയാണെങ്കിൽ മനുഷ്യരായ മനുഷ്യർക്കൊക്കെയും അവരുടെ പ്രസൻസിന് കൊടുക്കേണ്ട ഒരു വിലയുണ്ട്. അതാണ് പെണ്ണാവട്ടെ പുരുഷനാവട്ടെ ആരാവട്ടെ അവരർഹിക്കുന്നത്.
ഒരു പെണ്ണ് മനുഷ്യവംശത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന അത്ര ഒരു പുരുഷനും കഷ്ടപ്പെടുന്നില്ല. അവൾ അനുഭവിക്കുന്ന വേദനകളുടെ ആഴം, അവൾ സഹിക്കുന്ന ത്യാഗം പുരുഷന് സഹിക്കേണ്ടി വരുന്നില്ല. ഓരോ മാസത്തിലും 7 ദിവസം അവളിങ്ങനെ തുമ്പപ്പൂ പോലെ വാടി നിൽക്കുന്നത് എന്തിനാണ്? ഈ മനുഷ്യവംശത്തെ നിലനിർത്താനാണ്, വംശവല്ലിയെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, അല്ലേ? പെണ്ണിന് കൊടുക്കുന്നൊരു വാല്യൂ, അവളുടെ പ്രസൻസിന് കൊടുക്കുന്നൊരു വാല്യൂ, സ്നേഹമൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഏറ്റവും പ്രധാനം അവൾക്ക് കൊടുക്കുന്നൊരു ഇടമാണ്, അവൾക്ക് കൊടുക്കുന്നൊരു സ്വാതന്ത്ര്യമാണ്, അവൾക്ക് കൊടുക്കുന്ന ഒരാദരമാണ്. നമ്മുടെ കൂടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഏതൊരു പെണ്ണിനും, നമ്മുടെ അമ്മയാകട്ടെ, നമ്മുടെ അനിയത്തിയാകട്ടെ, നമ്മുടെ ജീവിത സഖിയാകട്ടെ, നമ്മുടെ കൂട്ടുകാരിയാകട്ടെ, അവൾക്കൊക്കെയും അവളാകാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അവളുടെ കുഞ്ഞു കുഞ്ഞു കൗതുകങ്ങൾ, രസങ്ങൾ, ഇഷ്ടങ്ങൾ, ഉന്മാദങ്ങൾ, അതിനൊക്കെ ഉള്ള ഒരിടം അതൊരാൾ അനുവദിച്ചു കൊടുക്കേണ്ടതൊന്നുമല്ല, അവൾക്കത് ലഭിക്കേണ്ടതാണ്, അവളുടെ അർഹതയാണ്. നമ്മൾ പെണ്ണിങ്ങനെ ദേവിയാണ്, മാലാഖയാണ് എന്നൊക്കെ പറയും, ഒക്കെ നമ്മൾ വെറുതെ പറയുന്നതാണ്. പക്ഷേ നമ്മളിൽ നിന്ന് കിട്ടേണ്ട ഒരു വലിയ നിധിയുണ്ട്, അതവൾക്ക് വകവെച്ചു കൊടുക്കുകയില്ല. ആ നിധി ഇത്രയുമാണ്, വാല്യൂ. മലയാളത്തിൽ വായിച്ച വളരെ കൗതുകകരമായൊരു കവിതയുണ്ട്. സോപ്പിന്റെ പേര് ചന്ദ്രിക, ചന്ദനത്തിരിയുടെ പേര് സന്ധ്യ. അലിഞ്ഞു തീരുന്നതിനും എരിഞ്ഞടങ്ങുന്നതിനും പെണ്ണിന്റെ പേര് തന്നെ ശരണം. പക്ഷെ സോപ്പ് വൃത്തിയാക്കാനുള്ളതാണ്, ചന്ദനത്തിരി നല്ല സുഗന്ധവുമാണ്. എരിഞ്ഞടങ്ങുന്നതിനും അവൾ അലിഞ്ഞു തീരുന്നതിനും മുമ്പ് അത് രണ്ടും അനുഭവിക്കാനും അവളുടെ വാല്യൂ അവൾക്ക് വകവെച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കട്ടെ. Thank you.